kollam പാരിപ്പള്ളിയിൽ നിന്നും കഴിഞ്ഞ ദിവസം കേട്ട വാർത്ത ആ നാടിനെ ഒന്നടങ്കം ഞെട്ടിക്കുന്നതായിരുന്നു. അമ്മയുടെയും മകന്റെയും മരണവാർത്തയറിഞ്ഞതോടെ ആ പ്രദേശം ഒന്നാകെ ഇവരുടെ വീട്ടിലേക്ക് ഒഴുകിയെത്തുന്ന കാഴ്ചയായിരുന്നു കാണാനായത്. കൊല്ലം പുത്തൻകുളം കരിമ്പാലൂർ തലക്കുളം നിധിയിൽ വീട്ടിൽ നാൽപ്പത്തിമൂന്നുകാരിയായ ലൈന എന്ന വീട്ടമ്മയും അവരുടെ ഇളയ മകനായ പത്തൊമ്പതുകാരൻ പ്രണവുമാണ് മരണപ്പെട്ടത്. ഇവരുടെ ഭർത്താവായ പ്രേംജിത്ത് വിദേശത്താണ്. മൂത്ത മകനായ പ്രജിത്ത് എറണാകുളത്ത് താമസിച്ച് പഠിച്ചു വരികയുമാണ്. കഴിഞ്ഞ ശനിയാഴ്ച രാത്രിയോടുകൂടിയാണ് വിവരം പുറത്തറിയുന്നത്. ഒരുപാട് തവണ വിളിച്ചിട്ടും ഫോൺ എടുക്കാതിരുന്നതിനാൽ ലൈനയുടെ അടുത്ത ബന്ധു തിരക്കിയെത്തിയപ്പോൾ വീടിന്റെ ഗേറ്റും വീടും അടച്ച നിലയിൽ കാണപ്പെടുകയായിരുന്നു. തുടർന്ന് സമീപവാസികളുടെ സഹായത്തോടെ നടത്തിയ പരിശോധനയിൽ കിടപ്പുമുറിയിലെ ഫാനിൽ തൂങ്ങി മരിച്ച നിലയിൽ ലൈനയെ കണ്ടെത്തി. പിന്നീട് മറ്റൊരു മുറിയിൽ നടത്തിയ പരിശോധനയിലാണ് കിടപ്പുമുറിയിലെ ജനാലയിൽ തൂങ്ങി മരിച്ച നിലയിൽ മകനെയും കണ്ടെത്തുന്നത്. ഇരുവരും മാത്രമാണ് ഈ വീട്ടിൽ താമസിച്ചു വന്നിരുന്നത്. കടബാധ്യതയാകാം ആത്മഹത്യയ്ക്ക് പിന്നിലെന്നാണ് സംശയിക്കുന്നത്. കൂടാതെ സംഭവ സ്ഥലത്തൊന്നും ആത്മഹത്യാ കുറിപ്പോ മറ്റ് സംശയകരമായ രീതിയിലുള്ള ഒന്നും തന്നെ കണ്ടെത്താനും സാധിച്ചിട്ടില്ല. പാരിപ്പള്ളിയിലെ സ്വകാര്യ കോളേജിലെ പോളിടെക്നിക് വിദ്യാർത്ഥിയാണ് മരണപ്പെട്ട പ്രണവ്. അസ്വാഭാവിക മരണത്തിന് കേസെടുത്ത് പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. parippally പോലീസ് സ്ഥലത്തെത്തി ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കിയിട്ടുണ്ട്. തുടർന്ന് parippally മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റിയ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ബന്ധുക്കൾക്ക് വിട്ടു നൽകി. മരണവിവരമറിഞ്ഞ ഭർത്താവായ പ്രേംജിത്ത് നാട്ടിലെത്തിയിട്ടുണ്ട്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.